നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി 17, സമയം 10:30. ഞാനിപ്പോൾ ഈ ലൈവിൽ വരുന്നത് ചില ആളുകളോട് ചില കാര്യങ്ങൾ പറയാനാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങം ക്ഷേത്ര മഹോത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഞാൻ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ, അതുമായി ബന്ധപ്പെട്ട് അവരുടെ വാർത്താ സമ്മേളനങ്ങൾ, എൻ്റെ മറുപടി, ഇതെല്ലാം നിങ്ങൾ കേട്ട് കാണും. എന്തായാലും ഞാനില്ലെങ്കിലും മറ്റൊരാൾ ഇതൊക്കെ പറയാൻ എന്തെങ്കിലും ഉണ്ടാകും. അത് അത്തരക്കാർക്ക് ഓർമ്മയുണ്ടാകുന്നത് നല്ലതാണ്. ഞാൻ ഇപ്പോൾ വന്നത് ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് ഞാൻ പോയിക്കോളാം. ഈ ശ്രീനി ആലക്കോടിനെ തല്ലി ചതക്കാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴേ അറ്റ്ലീസ്റ്റ് CCTV camera ഇല്ലാത്ത ഇടങ്ങൾ തിരഞ്ഞെടുക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അല്ലെങ്കിൽ നാട്ടുകാർ കാണും. നിങ്ങളുടെ ധാരണ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്, അവരൊന്നും പുറത്ത് പറയില്ല എന്നൊക്കെയാണ്. അതുകൊണ്ട് അതൊക്കെ കാലം മാറി. നിങ്ങളെ ചിരിച്ചു കാണിക്കുന്ന ആളുകളിൽ പലരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന കാര്യം ഈ ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്തായാലും എനിക്ക് നിങ്ങളെ അടിച്ചമർത്താനുള്ള ശക്തിയൊന്നുമില്ല. ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളാണ്. ആരോഗ്യത്തിലും അത്ര നിങ്ങളെ അത്ര മിടുക്കൊന്നും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ തല്ലിയാൽ അത് എൻ്റെ ദേഹത്ത് കൊള്ളും, എനിക്ക് വേദനിക്കും, ഞാൻ ചിലപ്പോൾ അവിടെ വീണു പോകും. നിങ്ങളെ തിരിച്ചു തല്ലാനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല. പക്ഷേ തല്ലിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സുഖമായി വീട്ടിൽ കിടന്നുറങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റായ ധാരണയാണ്. കാരണം ഇവിടെ നിയമമുണ്ട്. ഞാൻ നിയമത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ശ്രീനി ആലക്കോടിനോട് ഇത്രയും കാലം ഞങ്ങൾ ഒന്നും വേണ്ട വേണ്ടാന്ന് വെച്ച് നിന്നതാണ്. ഇനി അവനെ അങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ചില ദോഷൈക ദൃക്കുകളോടാണ്. നിങ്ങൾക്ക് പാർട്ടി സപ്പോർട്ടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? CPM എന്ന് പറയുന്ന പാർട്ടി ഒരു കാരണവശാലും ശ്രീനി ആലക്കോടിനെ തല്ലിച്ചതക്കാൻ ഉത്തരവ് ഇടില്ല എന്ന് എനിക്കുറപ്പുണ്ട്. എനിക്ക് 100% ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്. പിന്നെ ഈ പറഞ്ഞു നടക്കുന്ന ആളുകൾ, നിങ്ങളുടെ ധാരണ നിങ്ങൾ CPM കാരനാണ്, ഞങ്ങൾ എല്ലാം തികഞ്ഞവരാണ് എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ CPM-ലൊക്കെ നിങ്ങൾക്കൊന്നും ഇപ്പൊ അത്ര വലിയ വിലയില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാരുടെ മുമ്പിൽ നിന്നും പറഞ്ഞു നടക്കാതിരിക്കുക. കാരണം ഇത് പറഞ്ഞു നടക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് CPM-ന്റെ ഒരു കൂട്ടായ തീരുമാനമാണ് എന്നൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് CCTV ഇല്ലാത്ത ഇടങ്ങൾ നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് ശ്രീനി ആലക്കോടിനെ തല്ലിച്ചതക്കാനൊക്കെ വരിക. ഈ കഴിഞ്ഞ സാറുകൾ പറഞ്ഞു Sreeni Alakode നിങ്ങളുടെ കാറിൽ ഡാഷ്ബോർഡ് ക്യാമറ സ്ഥാപിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ഇല്ലാതിരിക്കാം, അതൊന്നും ഒരു വിഷയമല്ല. ക്യാമറ സ്ഥാപിച്ചാലും ഇല്ലെങ്കിലും അടിക്കേണ്ടവൻ അടിക്കാലോ, അത് കുഴപ്പമില്ല. അടി കൊള്ളാനും തയ്യാറാണ്. അടികൊള്ളും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. കാരണം അഴിമതിക്കെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോൾ അതിന് അക്രമങ്ങളുണ്ടാകും, തിരിച്ചടികളുണ്ടാകും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. എന്തായാലും നിങ്ങൾ എൻ്റെ നാക്ക് അറുക്കുന്നത് വരെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ തല്ലി ചതച്ചിട്ട് എവിടെ കിടത്തിയാലും അവിടുന്ന് ഞാൻ ലൈവിൽ വരും. ഇത്തരം അനീതി കണ്ടാൽ ഇനിയും പ്രതികരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ക്ഷേത്ര ഭരണം ഇന്ന് നിങ്ങളുടെ കയ്യിലുണ്ടാകും, നാളെയും ഉണ്ടാകണമെന്നില്ലല്ലോ. ക്ഷേത്രഭരണം മാറി മാറി വരും, പഞ്ചായത്ത് ഭരണം മാറി മാറി വരും, സംസ്ഥാന സർക്കാരുകൾ മാറി മാറി വരും. അതുകൊണ്ട് എന്തിനാണ് വെറുതെ ശ്രീനി ആലക്കോടിനെ ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ തല്ലിച്ചതക്കാനൊക്കെ ആലോചിച്ച് ആ ദൈവകോപം മേടിച്ചു വയ്ക്കുന്നത്? അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം സന്തോഷത്തോടു കൂടി ഉറങ്ങുക. ശ്രീനി ആലക്കോടിനെ തല്ലിച്ചതക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ CCTV ഇല്ലാത്ത കടകളും സ്ഥാപനങ്ങളും ഒക്കെ തിരഞ്ഞെടുത്ത് ഒന്ന് കൃത്യമായിട്ട് ആലോചിച്ച് നടത്തുക. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവം എന്നോടൊപ്പമുണ്ട് എന്നുള്ള തോന്നൽ എനിക്ക് എപ്പോഴുമുണ്ട്. അപ്പോൾ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ, ഇവിടെ അടിച്ചാൽ ഇവിടെ ഞാൻ കാണിച്ചു തരില്ല, ഞാൻ ചിലപ്പോൾ തിരിഞ്ഞു നിൽക്കും, പക്ഷേ പിന്നീട് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.